Hello friends, welcome back to our channel. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നാട്ടിൽ പോവാണ്. അപ്പോൾ നാട്ടിലേക്ക് പോണൊരു ചെറിയൊരു മിനി വ്ളോഗാണ്. അപ്പോൾ ഇപ്പം നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ ഇപ്പം സംസം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയിക്കാണ്. അപ്പോൾ നമ്മൾ ഓലെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സംസമൊക്കെ എടുത്ത് വന്ന് പിന്നെ നമ്മൾ ലഗേജ് വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ ലഗേജൊക്കെ വിട്ട് പിന്നെ നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. പിന്നെ നമ്മൾ നേരെ മെട്രോക്ക് പോകണം. മെട്രോയിലാണ് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോണത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് അങ്ങനെ പോന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് വീണ്ടും ചേഞ്ചായി. അപ്പോൾ നമ്മൾ വീണ്ടും മെട്രോയിലാണ്, പിന്നെയും മെട്രോയിൽ പോയിട്ടാണ് വീണ്ടും നമ്മൾ ഫ്ലൈറ്റിൽ കയറിയത്. അങ്ങനെ നമ്മളിവിടെ എത്തിയപ്പം നമ്മൾ ഫ്ലൈറ്റിക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് മൂവ് ആവാൻ തുടങ്ങി. അങ്ങനെ ഫ്ലൈറ്റൊക്കെ മൂവ് ആകാൻ തുടങ്ങി. പക്ഷെ നമുക്ക് ഫുഡ് എത്തി. അപ്പോൾ ബിരിയാണി ആയിരുന്നു. ബിരിയാണി, സലാഡ്, ജ്യൂസ്, കോഫി, അങ്ങനെ ഒരുപാട് കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പത്തിന് ലൈബ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡായി. അങ്ങനെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നമ്മളെ ക്രിസ്മസിന്റെ കുറച്ച് അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ലൈബേഴ്സ് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ കളക്ട് ചെയ്യാൻ പോയി. അങ്ങനെ നമ്മളെ ലഗേജൊക്കെ കിട്ടി. ഇനി നമ്മൾ സംസം കൂടി കിട്ടാണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ സംസമൊക്കെ കിട്ടി നമ്മളങ്ങനെ പുറത്തിറങ്ങുകയാണ്.
അങ്ങനെ പോരുന്ന വഴിക്ക് ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ നേരെ നാട്ടിലേക്ക് തിരിച്ചു.